ഇടുക്കിയിൽ ഏലം കർഷകരെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്തതായി പരാതി. വിപണി വിലയേക്കാൾ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ അധികം വിലയിട്ട് ഏലക്ക സംഭരിച്ച ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നു. പാലക്കാട് കരിമ്പ സ്വദേശി മുഹമ്മദ് നസീർ, ഇയാളുടെ ഭാര്യ എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഇരുന്നൂറിലധികം കർഷകർ തട്ടിപ്പിനിരയായിട്ടുള്ളതായാണ് വിവരം. കോടികളുടെ തട്ടിപ്പ് നടന്നതായാണ് പരാതി. ഇടുക്കിയിലെ വിവിധയിടങ്ങളിൽ ഏലം കർഷകരെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്തതായാണ് പരാതി. വിപണി വിലയേക്കാൾ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ അധികം വിലയിട്ട് ഏലക്ക സംഭരിച്ച ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നു. മുപ്പത് മുതൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ പണം നൽകാമെന്ന് പറഞ്ഞാണ് ഏലക്ക വാങ്ങിയിരുന്നത്. പാലക്കാട് കരിമ്പ സ്വദേശി മുഹമ്മദ് നസീർ, ഇയാളുടെ ഭാര്യ എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഇരുവരും ഒളിവിലാണ്. തട്ടിപ്പ് കോടികൾ വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇരുന്നൂറിലധികം കർഷകർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് വിവരം.
ഇടുക്കിയിലെ വിവിധ ഭാഗങ്ങളിലെ ഈ ഏജൻസികളെ വെച്ച് ഉള്ള വിലയിൽ നിന്നും അഞ്ഞൂറും അറുന്നൂറും ആയിരം രൂപ വരെയും കൂട്ടി വിലക്കെടുക്കുകയും അങ്ങനെ മൂന്ന് മാസം വരെ ഇദ്ദേഹം, എൻ്റെ അറിവനുസരിച്ച് മൂന്ന് മാസം വരെ ഇയാൾ തുടർച്ചയായി ഇതിൻ്റെ വില തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശ്വാസം കൈപ്പറ്റി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി കൂടുതൽ കാ സ്റ്റോക്ക് വരികയും പുള്ളിയെ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ കാ സ്റ്റോക്ക് വരികയും പുള്ളിക്ക് തിരിച്ച് പൈസ കൊടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്ക് ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ അതിൽപ്പെട്ട മൂന്നാമത്തെ മാസമായിരുന്നു എൻ്റെ മാനസൻ ജോസഫ് എന്ന വ്യക്തി കാ കൊടുത്തത്. അത് എന്നോട് ചോദിച്ചു, അത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവന് കുറച്ച് പെൻഡിങ് ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോണേ, അപ്പോൾ കൊടുത്തോ കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ വീട് പണിയാൻ വെച്ച പൈസയായിരുന്നു, ചാച്ചൻ എനിക്ക് വീട് പണിയാൻ വേണ്ടി വെച്ചായിരുന്ന പൈസയായിരുന്നു.
പണം ലഭിക്കാനുള്ളവർ ഇടുക്കി ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരിക്കുകയാണ്. Adimaly സ്റ്റേഷനിൽ മാത്രം ഇയാൾക്കെതിരെ ഇരുപത്തിയൊന്ന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അഞ്ചു കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ പരാതികളിൽ ഉള്ളത്. എൻഗ്രീൻ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ വിവിധ സ്ഥലങ്ങളിൽ കടമുറികൾ വാടകയ്ക്കെടുത്ത ശേഷം ജോലിക്കാരെ വെച്ച് ഏലക്ക സംഭരിക്കുകയായിരുന്നു. തുടക്കത്തിൽ കുറച്ചുപേർക്ക് പണം നൽകിയെങ്കിലും പിന്നീട് ഏലക്ക നൽകിയവർക്ക് ആർക്കും പണം ലഭിച്ചില്ല. തട്ടിപ്പിനിരയായവരിൽ അമ്പതിനായിരം രൂപ മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം വരെ ലഭിക്കാൻ ഉള്ളവരുണ്ട്. ഏകദേശം ഏഴു മാസത്തിനു മുമ്പാണ് എൻഗ്രീൻ ഇന്റർനാഷണൽ ഇടുക്കിയുടെ വിവിധ ഇടങ്ങളിൽ ഏലക്ക സംഭരണവുമായി രംഗത്തെത്തിയത്. ഓരോ സ്ഥലങ്ങളിലും കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഏജന്റുമാരെയും ഏർപ്പെടുത്തിയിരുന്നു. ഏലക്ക ഗ്രേഡ് അനുസരിച്ച് തരംതിരിക്കുന്നതിനായി Adimaly യിലൊരു സെന്ററും ഇയാൾ തുറന്നിരുന്നു. ഹൈറേഞ്ചിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സംഭരിക്കുന്ന ഏലക്ക ഇവിടെയാണ് എത്തിച്ചിരുന്നത്. അമ്പത് ജോലിക്കാരും ഇവിടെയുണ്ടായിരുന്നു. ഏലക്ക നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാത്ത കർഷകർ മുഹമ്മദ് നസീറിനെ വിളിച്ചപ്പോൾ പണം നൽകാമെന്ന വാട്സപ്പ് സന്ദേശം മാത്രമാണ് ലഭിച്ചത്.
എനിക്ക് തന്നെ എക്സ്പോർട്ടിംഗ് ആണ്, അപ്പോൾ അവിടെ പോയ കായ എൻ്റെ ഇരട്ടി വിലയ്ക്കാണ് വിൽക്കണം, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല, നിങ്ങളുടെ പൈസ തരുമെന്നുള്ളതായിരുന്നു എൻ്റെ ചാച്ചനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഇപ്പോൾ അവന് പൈസ ഉണ്ട് എന്നറിഞ്ഞിട്ട് ഈ സാധാരണക്കാരന് അവന് പൈസ കൊടുക്കാതെ പുള്ളി പതിനാറാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതിനാറാം തീയതി വരെ ക്ഷമിച്ചു. കാരണം ഇവനെ പിടിച്ച് ജയിലിലിട്ടിട്ടോ കാര്യമില്ല, ഇവനോട് സഹകരിച്ച് പോയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സാധാരണക്കാരൻ്റെ പൈസ കൊടുക്കുവാണെങ്കിൽ അത് ശരിയാണ്. ഇത് കോടികൾ നൂറ് ടൺ കണക്കിന് ആയിരക്കണക്കിന് ടൺ കണക്കിന് വാങ്ങിച്ചേക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇവർക്കൊന്നും ഇവരുമായിട്ട് എന്താ അണ്ടർസ്റ്റാൻഡിങ് എന്നറിയില്ല. ഇവരാരും മുൻപന്തിയിലേക്ക് വരുന്നില്ല, ഇവനെ പറ്റി കംപ്ലയിൻറ്റ് പറയുന്നില്ല.
ഇതുവരെ അവൻ പറഞ്ഞ ഡേറ്റ് വരെ നമ്മൾ ക്ഷമിച്ചു. കാരണം ഇവൻ ഒരുപക്ഷെ പൈസ കിട്ടാനുണ്ടായിരിക്കും.
പണം ലഭിക്കാനുള്ളവർക്ക് ചെക്കുകൾ നൽകിയെങ്കിലും അക്കൗണ്ടിൽ പണമില്ലാത്തതിനാൽ ഇതെല്ലാം മടങ്ങി. ഇപ്പോൾ ഇയാളുടെ ഫോൺ പ്രവർത്തനരഹിതമാണ്. ഒരു മാസം മുമ്പ് പതിനേഴ് ദിവസത്തിനുള്ളിൽ പണം നൽകാമെന്ന് പറഞ്ഞ് ഇയാൾ വ്യാപകമായി ഏലക്ക സംഭരിച്ചിരുന്നു. ഇതിനുശേഷമാണ് മുങ്ങിയത്. News bureau, Adimaly.